ഹലോ നമസ്കാരം. നമ്മൾ എത്തിയിട്ടുള്ളത് Thrissur ജില്ലയിലെ കണ്ടക്ഷൻ കടവിലാണ്. ഇതപ്പോ നമ്മളിന്ന് റിയാസിന്റെയും കുടുംബത്തിന്റെയും വീട്ടിനോടൊപ്പമാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മളുടെ ഈ ഒരു വീടിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് 1670 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 11 സെന്റിലാണ് ഈ ഒരു വീടിന്റെ പ്ലാനിങ് നടന്നിട്ടുള്ളത്. പറയുന്നത് ഒരു ബോക്സ് ടൈപ്പ് മോഡലാണ്. ഇതിന്റെ ഡിസൈൻ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ലൊരു ബോക്സ് ടൈപ്പിലൊരു അതിന്റെ സ്ട്രക്ചർ വരുന്നത് ഒരു സ്ക്വയറിലാണ് വരുന്നത്. പിന്നെ മാത്രമല്ല, നമ്മളിപ്പോ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വേറെ പുതിയ പ്ലാനിങ് കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യണം. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ടിലെ എൻട്രൻസ് വരുന്നത്. ഇതൊക്കെ ചെയ്തിട്ടുള്ളത് നല്ല ടീക്കുട്ടിലാട്ടോ. നല്ല നല്ല സ്ട്രക്ചർ ആണ് ഇതിന് വന്നിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പുതിയ ലൈൻസ് വന്നിട്ടുള്ളത് ഒരു ഗ്ലേസ് ആ ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി ഈ വീടിന്റെ ഉള്ളിലത്തെ കാഴ്ചകളോട് കാണാം. ഓക്കെ, ഇതാണ് അപ്പൊ നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു സെറ്റിംഗ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വരുന്ന അറേഞ്ച്മെന്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TV settings ആട്ടോ. TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു TV യൂണിറ്റിന്റെ അടുത്ത് നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ഏരിയാസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല പിന്നെ നമ്മളുടെ എടുത്ത് പറയേണ്ട കാര്യം ഇവിടുത്തെ LED profile ആട്ടോ. ഇത് നല്ല കളർഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലാട്ടോ. ഇവിടെ നല്ല സെറ്റിങ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഡൈനിങ് ഹാളില് നമുക്ക് ഓരോ സീറ്റിംഗ് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വരുന്നത് വാഷ് സ്പേസ് ആണ്. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആണ്, നല്ലോണം സ്പേസ് വരുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ആണെങ്കിൽ ചെറിയ വാഷിംഗ് മെഷീൻ, നമുക്കൊരു നമ്മുടെ സ്പേസ് അനുസരിച്ച് നല്ലൊരു ചെറിയ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോറി, വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് വരുന്നത് നേരെ നമുക്ക് അപ്പുറത്ത് ഒരു കിച്ചൺ വരുന്നുണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂമുമാണ് ഈ ഒരു ഏരിയ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം. ഓക്കെ, ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. മാത്രമല്ല അതിന്റെ അടുത്തായിട്ട് അറ്റാച്ച് ചെയ്തിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിൽ നല്ല കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണും നല്ലൊരു നമുക്ക് ചെറിയൊരു സ്പേസിൽ നല്ല അടിപൊളി കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പിന്നെ അലുമിനിയം ഡോർസ് ആണ് ഇവിടെ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നല്ല കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ ഇപ്പോ ഇതൊക്കെ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് സ്റ്റോറേജ് ഏരിയാസും ഇതിൽ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നത്. നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾ, വാഷിംഗ് മെഷീൻ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് അവിടെ ഒരു ചെറിയ വർക്ക് ഏരിയ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കിച്ചണിലേക്കുള്ള ഡോർ വരുന്നത് ഒരു നല്ല ഡിസൈനിങ്ങിലാണ്. നല്ല സെന്ററിലുള്ള ഗ്ലാസ് ടൈപ്പ് മോഡലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചണിന്റെ ഡോർ വരുന്നത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇതിന്റെ ബെഡ്റൂം ആണ്. ഈ ബെഡ്റൂമാണ് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പൊ ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് വാഷ്റൂം ആണ് വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഷെൽഫ് എന്ന് പറയുന്നത് റെഡിമെയ്ഡ് ആണ്, നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതൊക്കെയാണ്. അപ്പൊ ഈ ഒരു ബെഡ്റൂമിൽ നമുക്കൊരു നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം ആണ്.
ഓക്കെ, പിന്നെ ഈ ഒരു ബെഡ്റൂമിൽ ആകെ ഒരു വിൻഡോ ആയിട്ടുള്ളൂ. ഈ ഒരു വിൻഡോ ഒറ്റ ലെയറിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ റൂമിന് നല്ല വെളിച്ചം ആവശ്യമുള്ള ടൈമിൽ നല്ല വെളിച്ചം കിട്ടുന്ന തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ വിൻഡോയെ ഇതിൽ കൊടുത്തിട്ടുള്ളൂ, ഈ റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് റൂം വരുന്നത്. നമ്മുടെ ഈ ബെഡ്റൂം എന്ന് പറയുന്നത് വലിയ ലെങ്ത്, വലിയ സ്പേസ് ഒന്നും ഇല്ലാത്ത ഒരു ചെറിയ ബെഡ്റൂം ആണ്. അവിടെ നമുക്കൊരു വാർഡ്രോബ് വരുന്നുണ്ട്, പിന്നെ വിൻഡോ വരുന്നുണ്ട്. ഇത് അത്ര ആ ഒരു തരത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ബെഡ്റൂം ആണ് ഇപ്പോൾ ഇത് വരുന്നത്. സ്റ്റെയർ നമുക്ക് കൊടുത്തിട്ടുള്ളത് സ്റ്റീലിന്റെ ഹാൻഡ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് വരുന്നത് വുഡൻ ടൈപ്പ് സ്റ്റെയർ ആണ് ഇവിടെ, ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു വുഡൻ ടൈപ്പ് ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പാസേജ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ റൂമായിട്ടുള്ള നമ്മുടെ മുകളിലത്തെ റൂമാണ് ഇനി വരുന്നത്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല ഷെൽഫ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് റെഡിമെയ്ഡ് ടൈപ്പാണ്, നമ്മൾ ചെയ്തിട്ടുള്ളതല്ല. പിന്നെ ഓക്കെ, നമുക്ക് ഇവിടെ ഒരു മിറർ സെറ്റ് ചെയ്ത് ഇവിടെ ഒരു ഷെൽഫ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ബാൽക്കണി ആട്ടോ. ഈ റൂമിൽ നേരിട്ട് നമ്മൾ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. ഈ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തത് ഗ്ലാസ് ടൈപ്പിലാണ്. ഇതിന്റെ സെറ്റിങ്സ് വളരെ നന്നായി ചെയ്തിട്ടുണ്ട് ഇവര്. നന്നായിട്ട് നമുക്കൊരു പുറത്തുനിന്ന് നല്ല വ്യൂ കിട്ടുന്ന തരത്തിലാണ് ഈ ഒരു ബാൽക്കണി നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വീടിന്റെ പ്ലാനിങ് വരുന്നത്. അപ്പൊ ഇത് ചെയ്തിട്ടുള്ളത് DMH construction ആണ്. അപ്പൊ അവരുടെ Deepak സാറിന്റെ നമ്പർ നമ്മളിവിടെ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും, നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. മാത്രമല്ല ഈ ഒരു വീടിന്റെ പ്ലാനിങ്ങും നമ്മൾ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും നമ്മളുടെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം. അപ്പോൾ മാത്രമല്ല നമ്മുടെ ക്രിസ്മസിന്റെ ഗിഫ്റ്റും കൂടെ മറക്കണ്ട. നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് സെക്ഷനിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നവർക്ക് ആ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.